The Royal Academy Ajman North Point എഡ്യൂക്കേഷന് കീഴിൽ അജ്മാൻ സഫിയ പാർക്കിൽ എട്ടാം വാർഷിക ബ്രസ്റ്റ് കാൻസർ അവയർനസ് മാരത്തോൺ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും വിവിധ രാജ്യക്കാരും പിങ്ക് നിറത്തിൽ ഒത്തുചേർന്നു. ആരോഗ്യം, പ്രത്യാശ, ഐക്യം എന്ന സന്ദേശം പകർന്നാണ് എല്ലാവരും പരിപാടിയിൽ പങ്കെടുത്തത്. അജ്മാൻ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലെ ഫസ്റ്റ് അസിസ്റ്റന്റ് റാഷിദ് ആദിൽ ഹമ്മാദിയും അസിസ്റ്റന്റ് സയ്യിദ് അൽ ഷംഷിയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. അജ്മാൻ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റിയിലെ licensing and permits executive Saif Ahmed Muhammad Al Abduli, school principal doctor Prema Muralidhar, മറ്റു പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. മുപ്പത്താറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികളും പിങ്ക് വേഷത്തിൽ മാരത്തോണിൽ പങ്കുചേർന്നു. അജ്മാൻ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ വിഭാഗവും പിങ്ക് അവയർനെസ് മാരത്തോണിൽ പങ്കാളിയായിരുന്നു. ജീവൻ ന്യൂസ്, അജ്മാൻ.